ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോഴിന്ന് നമുക്കേ കുറച്ച് പഴയ കാല ഓർമ്മകളിലോട്ട് തിരിച്ചു പോയാലോ. ഇന്ന് ഞാനൊരു മേള കാണാൻ പോയപ്പോഴത്തേക്ക് അവിടെ നിന്ന് കുറച്ച് എന്താ പറയുക, നമുക്ക് കുറേ കാലത്തെ പഴയ ഓർമ്മകൾ തിരിച്ച് കിട്ടിയായിരുന്നേ. അപ്പം ഞാനത് പകർത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും കൂടി അത് കാണിച്ചു തരാം കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ പഴയ കാല എന്തോ ഇതിലെന്തൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട്. വുഡും നമ്മുടെ ചെറിയ ചെറിയ കല്ലുകളും അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങളാണ് കേട്ടോ. അതിൽ കുറേയൊക്കെ എന്തൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട്, ഞാൻ ഫുള്ളും വായിച്ചിട്ടൊന്നുമില്ല. ഇത് നമ്മുടെ ഇനി വരാനുള്ള കോയിൻസാണ് കേട്ടോ. ഇരുന്നൂറിൻ്റെയും ആയിരത്തിൻ്റെയും അൻപതിൻ്റെയും നൂറ്റൻപതിൻ്റെയും നൂറ്റി എഴുപത്തഞ്ചിൻ്റെയും അങ്ങനെ കുറേയേറെ കോയിൻസ്. ഇനിയുള്ള തലമുറകൾക്ക് ഇതായിരിക്കും അവരുടെ ക്യാഷ്. പിന്നെ പഴയ കാലത്ത് നമ്മുടെ കുറച്ച് ഇതാ ഇതുണ്ടോ, അഞ്ഞൂറ്റി അൻപത് രൂപയുടെ തുട്ട് അത് വരെയുണ്ട്. ഇത് നമ്മുടെ പഴയ നോട്ടാണ്. രണ്ട് രൂപയുടെയും ഒരു രൂപയുടെയും അഞ്ച് രൂപയുടെ നോട്ട് കെട്ടുകളാണ്. എത്ര ഭംഗിയായിട്ടാണ് അവർ ഈ നോട്ട് കെട്ടുകളൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് കണ്ടായിരുന്നോ? കണ്ടോ, അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ തുട്ട്. പിന്നെ ഇത് വന്നിട്ട് സംഭവം എന്താണെന്നൊന്നും അറിയില്ല. സ്റ്റോ കുറച്ച് സ്റ്റോൺസാണ്, കുറച്ച് കല്ലുകളും. ഇത് മറ്റേ നമ്മുടെ താളിയോല എന്തോ പറയുമല്ലോ, എനിക്കത്ര ഇതില്ല. വെയിറ്റിംഗ് ടൂളെന്ന് എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ. എന്താ നമ്മുടെ കൊച്ചു കൊച്ചു കല്ലുകളും ഇതൊക്കെ വില ഉള്ളതാണോ എന്നെനിക്കറിയില്ല, സംഭവമുണ്ട്. പിന്നെ ഇത് കുറച്ച് ഗോൾഡ് കോയിൻസാണ് കേട്ടോ. പൂജ്യം ടു പൂജ്യം പോയിൻറ്റ് വൺ എയ്റ്റി ഗ്രാം അങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചിട്ടുള്ള ഉണ്ടോ, എല്ലാം നല്ല ഗോൾഡ് കോയിൻസുകളാണ് ഈ ഇരിക്കുന്നത്. കുറേ എഴുത്തും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒന്നും വായിക്കാനുള്ള സമയം നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വീഡിയോ എടുത്തങ്ങ് പോവുകയാണ്. ഇതുപോലെ നമ്മുടെ കളർ കോയിൻസുകൾ അങ്ങനെ കുറേ ഇതുണ്ട്. ഇന്ത്യയുടെ കളർ കോയിൻസ് അങ്ങനെ എന്തൊക്കെയാണ്. ഇത് കണ്ടോ, ഇതാണ് എനിക്ക് നെക്സ്റ്റ് ഫീൽ അടിച്ചൊരു സംഭവം. വേറൊന്നുമല്ല, നമ്മുടെ പഴയ കാലത്തെ റേഡിയോ റേഡിയോ അതാണ് സംഭവം. ഇതാ ഇതും കുറേ നാണയങ്ങളാണ് കേട്ടോ. ഇതെന്തിൻ്റെ നാണയങ്ങളാണെന്നൊന്നും എനിക്കറിയില്ല. ഇതാ ഇതൊക്കെയാണ് എൻ്റെ ഏറ്റവും വലിയ നെക്സ്റ്റ് ഫീലായിട്ട് എനിക്ക് കിട്ടിയ ഓർമ്മകൾ. കുറേ കുറേ റേഡിയോകളും ഇതൊക്കെ നമ്മുടെ പഴയ പാട്ട് കേൾക്കുന്ന സംഭവം കണ്ടാ. പഴയ കാലത്തെ ക്യാമറ, നോട്ടുകൾ. ഇതെവിടത്തെ നോട്ടാണ് കണ്ടാ, വേൾഡ് കറൻസി. ഇതാ നമ്മുടെ പഴയ നോട്ടുകളുണ്ട്. നല്ല രസമുണ്ടല്ലേ ഇതൊക്കെ കാണുമ്പോൾ, ഒരു വല്ലാത്തൊരു ഫീലിങ്സ് തന്നെ. ഇപ്പോഴത്തെ നോട്ടുണ്ട്, പഴയ നോട്ടുണ്ട്. ഇത് കണ്ടോ, മറ്റേ പുകയ്ക്കുന്ന സാധനം, പുകയ്ക്കുന്ന.
ഇതാ മിൻറ്റ് മാർക്കിന്റെ ഇതൊക്കെ എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. അതിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അത് വായിക്കണം. എന്താ മിൻറ്റ് മിൻറ്റ് മാർക്ക് കറൻസി, അങ്ങനെ കുറേ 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 സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് പറഞ്ഞു തരാൻ എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്. ഇതാ പഴയകാല ക്യാമറകൾ, കുറേ കോയിൻസുകളുണ്ട് കേട്ടോ. ഇതെന്തിന്റെയൊക്കെയാണ് ഏതിന്റെയൊക്കെയാണെന്നൊക്കെ വ്യക് നല്ല വ്യക്തമായിട്ടിരുന്ന് വായിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇതൊക്കെ നമ്മുടെ പഴയകാല ക്യാമറകൾ. നോക്കിയേ, ഇതെന്താണ് സംഭവം എനിക്കിതറിയത്തില്ല. മറ്റേ ടെലസ്കോപ്പി മറ്റേ ഇങ്ങനെ നോക്കുന്ന എന്തോ സംഭവമാണ്, എന്താണെന്തോ. കോയിൻസ് ഓഫ് കണ്ടോ, ഇതെല്ലാം കോയിൻസാണ്. എല്ലാം എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്ന് വായിച്ച് വായിച്ച് പറഞ്ഞു തരാനുള്ള സമയമൊന്നും ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇതാ എനിക്കിതാ കണ്ടോ, ഇതൊക്കെ കാണുമ്പോഴാണ് എന്തോ മുമ്പ് എനിക്കൊരു കുപ്പിഭ്രാന്തുണ്ടായിരുന്നു. ആ സമയത്തൊന്നും എനിക്കിതില്ലായിരുന്നു, കിട്ടിയിട്ടില്ലായിരുന്നു. ഈ ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയം കിട്ടിയിരുന്നെങ്കിൽ മതിയായിരുന്നു. ഇതാ ഇത് നോക്കിയേ, ഉറിയും നമ്മുടെ പഴയ കരണ്ടിയും അമ്പും അങ്ങനെ കുറേ ഐറ്റംസ് കണ്ട. ഗോലി ഗോലി കുറച്ച് ഗോലികൾ വെച്ചിട്ടുണ്ട്, പഴയ വാച്ചുകൾ വെച്ചിട്ടുണ്ട്, പഴയ മൊബൈൽസ് ഉണ്ട്. ഇതാ ലോകത്തിലെ ഏറ്റവും ചെറിയ ഖുർആനും ബൈബിളും ഇതൊക്കെയുണ്ട്. ഇതാ ഇതൊക്കെ അതാണ് ബൈബിളും ഖുർആനും അങ്ങനെ എന്തൊക്കെയോ കണ്ട. നമ്മുടെ പഴയ അടുപ്പില്ലേ, സ്റ്റൗ അടുപ്പ്, അതൊക്കെയാണ്. കോക്കനട്ട് ഷെല്ല് കൊണ്ടിട്ട് അതൊരു സംഭവം. ഇത് മറ്റേ ചിലങ്ക അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്. ഇതെല്ലാം പഴയ കാല പാത്രങ്ങളാണ് കണ്ടോ. ഇതൊക്കെ പഴയകാല പാത്രങ്ങൾ, വിളക്കുകൾ, നമ്മുടെ പഴയ ഇസ്തിരി, തേപ്പ് പെട്ടി, ഇത് മറ്റേ എന്താ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ത്രാസ് ത്രാസ് ചെറിയ ഗ്രാംസിന്റെ കണ്ടോ. നമ്മുടെ മൊബൈൽ കണ്ടോ, നോക്കിയ അപ്പോൾ ഒരു വല്ലാത്ത നെക്സ്റ്റ് ഫീലാണ് കേട്ടോ ഇത്. ഇതൊക്കെ പഴയ കീ അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഇതാണ് ഏറ്റവും കൂടുതൽ എനിക്കിവിടെ കണ്ടതിൽ ഇഷ്ടപ്പെട്ടൊരു സംഭവം. വേറൊന്നുമല്ല, ചെറിയ ചെറിയ മറ്റേ ക്ലേയിൽ ചെറിയ ചെറിയ കലങ്ങളും ചട്ടികളും കുടങ്ങളും അങ്ങനെ കുറേയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ അപ്സരയുടെ പെൻസിൽസ് കുറേ ഉണ്ട്. Ten B, twelve B, six B അങ്ങനെ കുറേ.
കണ്ടോ, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. നമ്മുടെ പെൻസിലും, ഇത് പെൻസിലല്ല, സ്ലേറ്റും കുച്ചി. ഇവിടെ ഇങ്ങനെയാണ് നമ്മുടെ പഴയ കാലത്ത് അങ്ങനെയാണ് പറയുന്നത്, സ്ലേറ്റും കുറ്റിയെന്നും പറയും. ഇതാ ഇതൊക്കെ പഴയ പേനകൾ. പിന്നെ നമ്മുടെ എന്താ പറയുക, സി ഡി അങ്ങനെ പറയാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എഴുതാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മറ്റേ പഴയ പേനയും ഇതൊക്കെ വെച്ചിട്ടുണ്ട്, മഷിയിൽ മുക്കിയിട്ട് എഴുതുന്നത്. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഞാൻ പിന്നെ ഗുഡ് എന്നൊന്ന് എഴുതി, എന്റെയും ഇക്കാന്റെയും പേരും കൂടി അങ്ങ് എഴുതിയിട്ടുണ്ട്. ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ ഇവിടെ ഒന്ന് കണ്ടിറങ്ങിയപ്പോൾ, വല്ലാത്തൊരു ആശ്വാസം. ഇനിയും വീഡിയോസുകളുണ്ട്, വേറെ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.